Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Pullur service സഹകരണ ബാങ്ക് വെള്ളാങ്ങല്ലൂർ കാർഷിക സേവന സംഘത്തിന്റെ സഹകരണത്തോടെ നടത്തുന്ന ഞാറ്റുവേല ചന്ത ആരംഭിച്ചു. ബാങ്ക് ഹെഡ് ഓഫീസ് പരിസരത്ത് നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് കെ ജി മുരളീധരൻ എളയടത്ത് പറമ്പിൽ രവീന്ദ്രന് പ്ലാവിൻ തൈ നൽകി ചന്ത ഉദ്ഘാടനം ചെയ്തു.
ബാങ്കും വെള്ളാങ്കല്ലൂർ കാർഷിക സേവന സംഘവും സംയുക്തമായിട്ട് നടത്തുന്ന ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടനമാണ് ഇവിടെ ഇപ്പോൾ നടന്നത്.
Vice president C R Pampa അധ്യക്ഷത വഹിച്ചു. ചന്തയിൽ പച്ചക്കറി തൈകൾ, ഫലവൃക്ഷ തൈകൾ, ജൈവ കീടനാശിനികൾ, ഗ്രോ ബാഗുകൾ എന്നിവ മിതമായ നിരക്കിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ചന്ത ആരംഭിച്ചത്. ചടങ്ങിൽ ഡയറക്ടർ ബോർഡ് അംഗങ്ങളും ജീവനക്കാരും മെമ്പർമാരും പങ്കെടുത്തു.